ഇതുവരെ ചുമതല കഴിച്ചാൽ ഏറ്റവും കൂടുതൽ ചുമതല, ഏറ്റവും കൂടുതൽ വർഷം നിന്നിട്ടുള്ള ആന വരടിയൻ ജയറാമൻ.
ജയറാമൻ.
വരടിയൻ ജയറാമനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയായിരുന്നു ആനയുടെ കാര്യങ്ങളൊക്കെ?
ആന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ പുതുപ്പള്ളി ഉണ്ണിക്കുട്ടൻ എന്നായിരുന്നു ആദ്യത്തെ പേര്. പാപ്പാലപ്പറമ്പ് ഉണ്ണിക്കുട്ടൻ എന്നായിരുന്നു പുതുപ്പള്ളി. അവിടുന്ന് പിന്നെ ആ അതെ അതെ അതെ.
തൃശ്ശൂരിൻ്റെ വളർന്നു വരുന്ന യുവനിരയിലെ ഒരു അടിപൊളി ആനക്കുട്ടിയാണ്.
ഇപ്പം അത് കഴിഞ്ഞിട്ട് എന്താ ഇവർ മേടിച്ചത് മറ്റേ കങ്ങഴ എന്ന് പറഞ്ഞവർ മേടിച്ചത്, അവരുടെ ഉണ്ണിക്കുട്ടൻ എന്നായിരുന്നു പേര്. അങ്ങനെ അവിടുന്നാണ് ഇവർ KRC Menon എന്ന് പറയുന്ന രാമചന്ദ്രൻ എന്ന് പറയും, രാമചന്ദ്രൻ സാറ് മേടിക്കുന്നത് തൃശ്ശൂർ. ഇവർ മേടിച്ച് കഴിഞ്ഞിട്ട് ഈ ആന ഇവിടെ നിന്നിട്ട് ഭയങ്കര വഴക്കാന്നുള്ള രീതിയിൽ ഇവർ അങ്ങനത്തെ കൈകാര്യം ചെയ്തിട്ട് ഈ ആന മൊത്തത്തിൽ കുളമാക്കി.
കുളമാക്കി.
കുളമാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ കുളമായെന്ന് പറയാം.
ആക്കി നല്ല ആയി.
ആ ആയി. അങ്ങനെ ഈ ആനയ്ക്ക് 5 പേരൊക്കെ ആയിരുന്നു. ഒന്ന് കഞ്ഞിക്കുഞ്ഞു മോഞ്ചാരൻ്റെ ചുമതല, ഇടുക്കി ഷിബു, പാണ്ടിക്കാടൻ കണ്ണൻ, കൊപ്പം മനോജ്, പാൻപ്രാവിന്, 5 ആനക്കാരായിരുന്നു.
5 പേര്.
അന്ന് ഒരു നേരം അഴിച്ചൊന്ന് മാറ്റണമെങ്കിൽ 5 ആനക്കാരാ. കയ്യിൽ നിന്ന് പോയ പൊടി മാത്രമേ പറക്കുന്ന കാണുകയുള്ളൂ. കഞ്ഞിക്കുഞ്ഞുമോഞ്ചാരനും ഷിബു, എന്താ പാണ്ടിക്കാടൻ കണ്ണൻ, കൊപ്പം മനോജ്, ഇങ്ങനെ 5 പേരായിരുന്നു നിന്നിരുന്നത്. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ആന ഇവിടുന്ന് പോയിട്ട് പരിപാടി എടുക്കാനും പറ്റത്തില്ല, ഒരു കാര്യം നടക്കത്തില്ല.
നടക്കത്തില്ല.
അങ്ങനെ ഇവർ കെട്ടിക്കഴിഞ്ഞ് പിന്നെ ചാമി, ഈ അക്കാണ്ടി മണിച്ചേട്ടനല്ലേ, മണിച്ചേട്ടൻ, മണിച്ചേട്ടൻ്റെ ചേട്ടനഴിച്ച ചാമിയേട്ടൻ എന്ന് പറഞ്ഞത് ആളഴിച്ചു, ആൾ കുറച്ചാൾ കൊണ്ട് ഇതായി.
ആ കണ്ടുപിടി
പിന്നെ ആന ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരാരും കൊണ്ടു നടന്നിട്ട്, നമ്മളിത് പറയുന്നല്ല, ഇവരാരും കൊണ്ടു നടന്നിട്ട് ഒരു ആന ഒരു പൂരപ്പുറമ്പിൽ കയറി നല്ല രീതിക്ക് നിൽക്കാനോ അല്ലെങ്കിൽ ഒരു പൂരപ്പറമ്പിൽ അടങ്ങി കയറി നിൽക്കാനോ ഒരു പൂരം പൂർത്തിയായിട്ട് ഇറങ്ങിപ്പോരാനോ ഒന്നും ഇവർക്കാർക്കും പറ്റിയിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഒരു 10 പരിപാടി പോലും തികച്ചെടുക്കാൻ പറ്റത്തില്ല.
പറ്റിയിട്ടില്ല.
അതേപോലെ നിന്നൊരു സമയമുണ്ട്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഞാൻ ഈ ആനയ്ക്ക് ചാർജ് എടുക്കുന്നത്.
സത്യത്തിൽ ആന നല്ല വഴക്കുള്ള ആനയാണോ?
വഴക്കുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിൽക്കുന്ന സമയത്തെന്ന് പറഞ്ഞാൽ നടന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടെ ഇപ്പുറത്തേക്കുന്ന ആനകളെ കുത്തുവാന, കൂട്ടാനൊക്കെ ഇട്ട് കുത്തും.
കൂട്ടാനെടുക്കും.
ഇപ്പുറത്തേക്കുന്ന ആന മുട്ടാനോ ചാരാനോ പറ്റത്തില്ല കൂടെ നിൽക്കുന്നവർ. ഇപ്പോൾ ഈ കൊപ്പന്മാരെന്ന് പറഞ്ഞ ആനക്കാരൻ്റെ ഇതുപോലെ അവിടെ കീഴൂർ ഊട്ടിന് പോയിട്ട് ഇങ്ങനെ പുറകിൽ നിന്ന് ചുമ്മാ ഒരു പൊട്ടം തല്ല് തല്ലിയതാണ്, തിരിഞ്ഞു പോയിട്ടാണ് ചെയ്തത്. അങ്ങനത്തെ സ്വഭാവമാണ്. നമ്മളിപ്പോൾ നമ്മളത്ര ഇതായിട്ട് നിന്നാൽ മാത്രമേ നമ്മുടെ കൂടെ നിൽക്കുന്നതിന് അതേപോലെ ഒരു ഇതുണ്ടെങ്കിൽ മാത്രമേ അവനെ ഇപ്പുറത്തോട്ട് കയറ്റി നിർത്തുള്ളൂ. എൻ്റെ കൂടെ നിൽക്കുന്ന പറഞ്ഞാൽ എന്നെ അനിയനാണ്, അത് പണി പഠിക്കാൻ വരുന്നത് പോലെ ഉള്ളൂ. പിന്നെ നമ്മൾ കൂടെ നിൽക്കുന്ന സുബിൻ എന്ന് പറയുന്ന എരുമയിലുള്ള അവനും ഉള്ളൂ. ഇവന്മാർ രണ്ടുപേരും നമ്മൾ അത്യാവശ്യം കാര്യങ്ങൾ നമ്മൾ ബലമായിട്ട് പിടിച്ച് ഇവന്മാരെ ഇപ്പുറത്ത് കയറ്റി നിർത്തും. ഇവന്മാരുടെ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുമ്പോൾ തന്നെ ഞാൻ പറയും പുറകെ പുറകെ പോയി നിന്നു ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഓരോ കൊല്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഒരു 10 പരിപാടി എടുക്കും. ആദ്യത്തെ കൊല്ലം ഒരു 10 പരിപാടി, 10 അല്ല ഒരു 16 പരിപാടി എടുത്തു ആദ്യത്തെ വർഷം അഴിച്ചന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കോലം കയറ്റുമ്പോൾ ആന റിവേഴ്സ് പോവും. നമ്മളിപ്പോൾ ഒരു ആന എങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിൽ കൂടെ മടക്കാം. ഇപ്പം തോട്ടിയും പടി താത്ത് കാണിക്കുന്നു, കൊമ്പെ പിടിച്ച് താക്കുന്നു, ഞോണ്ട, അല്ലെങ്കിൽ നമ്മൾ ഫ്രണ്ടിൽ പോലെ എന്താ പല പല രീതികൾ കാണിക്കാം ആനയെടുക്കാൻ മടക്കിക്കാൻ. നമ്മളിതെല്ലാം നോക്കിയിട്ടും നടക്കത്തില്ല.
നടത്തുന്നില്ല.
എന്ന് വെച്ച് കഴിഞ്ഞാൽ തോട്ടിയും പടി താട്ട് കാണിക്കുമ്പോൾ ആ സൈഡിലോട്ട് പോകും. ഈ കോലം കയറ്റാൻ നിൽക്കുമ്പോൾ ഈ കോലം കയറ്റാനും ഇറക്കാൻ നേരത്തുമാണ് ആൾക്കാർ കൂടുന്നത്. ഭഗവാനെ ഇറക്കുമ്പോഴും കയറ്റുമ്പോഴുമാണ് ആൾക്കാർ നോക്കി നിൽക്കുന്നത്. ഈ സമയത്ത് നമുക്ക് പേടിയാണ്, ഭഗവാനെ കോലം ഇറക്കില്ലെങ്കിൽ കമ്മിറ്റിക്കാരെന്ന് ഭഗവാനെ വെച്ചോണ്ട് അമ്പലത്തിന് ചുറ്റും നടന്നങ്ങനെ ഇരിക്കും.
അതെ.
അങ്ങനെ പല പ്രാവശ്യം ഇങ്ങനെ വല്ല മതിലിൻ്റെ മേളിൽ കൂടെ കോലമായിട്ട് കാവിനകത്ത് ചെന്ന് കയറിയിട്ടുണ്ട്, റോഡിൽ ചാടി പോയിട്ടുണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ടുണ്ട്. പല പല അനുഭവങ്ങൾ നമ്മളതിനകത്ത് ഉണ്ടായിട്ടുണ്ട്. ഒരു തെറ്റ് ഉണ്ടായിട്ടില്ല നമ്മൾ പറയത്തില്ല. ഒത്തിരി കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോലം ഇറക്കുമ്പോൾ ഇതേപോലെ ഫ്രണ്ടോട്ട് പോകുക, അതായത് കോലം ഇറക്കുമ്പോൾ അല്ലെങ്കിൽ കയറ്റുമ്പോൾ അല്ലെങ്കിൽ പൂരം പകുതിക്ക് എന്നിങ്ങനെ ഇങ്ങനെ നിൽക്കും. രണ്ടാട്ടം ആടും. ഇപ്പോൾ ആന ഇപ്പം ആനക്കെട്ട് കയറി കൊടുക്കും, വിടും. വിടുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടത്തില്ല ആന. അതേപോലത്തെ പോക്കാന പോകുന്നത് ഇടയിടത്തിൽ ഇടയിൽ ആ കണ്ണടച്ച് തുറന്ന് ആന നോക്കുമ്പോഴത്തേന് ഇതേപോലെ തന്നെ ഒരു പ്രാവശ്യം ഇവർ ശ്യാമേട്ടൻ നിൽക്കുന്ന സമയത്ത്, ശ്യാമേട്ടനല്ല നിൽക്കുന്നത്, ശ്യാമേട്ടൻ്റെ ഒരു ബന്ധുക്കാരൻ ചെറുക്കൻ ഈ ആനയ്ക്ക് ഇന്ന് തൃപ്രയാറ് ഏകാദശിക്ക് ആന അഴിച്ച് പുലർച്ചെ ആന അഴിച്ചു വിട്ടാൽ മാത്രമേ ഓർമ്മയുള്ളൂ, ആനയെ കാണാനില്ല.
ഇടയിൽ.
ആനയെ വിളിച്ചിട്ട് പറഞ്ഞു ആനയെ കാണാനില്ല, നിങ്ങളല്ലല്ലോ ആന തന്ന് വിട്ടെന്ന് ചോദിച്ചു. ആന അതുവഴി പോയിട്ട് പുറയിലെ വേറെ അമ്പലത്തിൻ്റെ പുറകെ കൂടെ ചായക്കടയുടെ പുറകെ കൂടെ ഓടി രാവിലെ തന്നെ ഇഡലിക്ക് ഇതിനെല്ലാം കൂടെ വെച്ച മാവ് എല്ലാം കൂടെ തട്ടി മറിച്ചിട്ട് അതുവഴി പോയി. അങ്ങനത്തെ സ്വഭാവം കയ്യിൽ നിന്ന് പോയാൽ പാടാ, കിട്ടാൻ പാടാ. എന്ന് വെച്ചാൽ അതേപോലത്തെ വിടിൽ വിടുവാൻ. അങ്ങനെ ഇതിലൂടെ ഓടി നടന്ന് ആന പിടിക്കുകയും ആന അങ്ങോട്ട് ചാടി പോകുമ്പോഴത്തേന് ബന്ധോസാവുകയും ബന്ധോസ് ചെയ്യിപ്പിക്കുകയും പിന്നെ നാട്ടിൽ കൊണ്ടുവന്ന് പണിക്ക് കൊണ്ടുവരികയും നമ്മുടെ ഇഷ്ടത്തിന് ആന വിട്ടു തരണം എന്നുള്ള രീതിയിൽ അട്ടപ്പാടി സൈഡിലൊക്കെ പോയി പണിക്ക് പോകും. ആദ്യത്തെ കൊല്ലം 16 പരിപാടി എടുത്തു, രണ്ടാമത്തെ കൊല്ലം ഒരു 30 പരിപാടി എടുത്തു. 30 പരിപാടി തന്നെ എടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം കഷ്ടമാണ്. നമുക്ക് ഇന്നിപ്പോൾ ആനയെ കൊണ്ട് നാളെ ഇതിനെ കെട്ടിയിട്ട് പോയാൽ എന്താ നമുക്ക് തോന്നും.
അതെ.
പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ വളർന്നു വരുന്നില്ല. ഇപ്പോൾ ഓരോ കൊല്ലം ഇങ്ങനെ നിന്നപ്പോൾ തന്നെ ആനയുടെ വളർച്ചയും കാര്യങ്ങളും ആന വ്യത്യാസമായി തുടങ്ങും, വ്യത്യാസമാവും എന്നുള്ളൊരു നമ്മൾ
ഒരു വിശ്വാസം.
എൻ്റെ അതേപോലെ ഞാൻ നീരിലെ കാര്യം, നീരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫെബ്രുവരിയിലാണ് ആനയ്ക്ക് ഒലിച്ചുകൊണ്ടിരുന്നത്. ഫെബ്രുവരി ആകും ആന അഴിക്കുമ്പോൾ, അത് സീസൺ പകുതിയാകും ആന അഴിക്കുമ്പോൾ. അങ്ങനെ ആയിരുന്നു എൻ്റെ ഒലിവൊക്കെ മാറ്റിയെടുത്തു. ഇപ്പോൾ ആന അഴിക്കുന്നത് ഡിസംബർ മുന്നേ അഴിക്കുക.
ആയിരിക്കാം.
ആ രണ്ടാമത്തെ കൊല്ലം ഞാൻ മരുന്ന് മാറ്റി. ഞാൻ നമ്മുടെ എന്താ കൊല്ലം രാമകൃഷ്ണനല്ലേ, കൊല്ലം രാമകൃഷ്ണനാണ് ഇങ്ങനെ പറഞ്ഞത്.
രാമകൃഷ്ണൻ.
പുള്ളിക്ക് അത്യാവശ്യം മരുന്നും കാര്യങ്ങളും എന്ന് വെച്ചാൽ ആ പുള്ളിയുടെ മരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെവി ഡോസ് പച്ച മരുന്നാണ്, നമ്മൾ ഇംഗ്ലീഷ് മരുന്ന് കൊടുക്കുന്ന പോലെ.
ആ, ഇംഗ്ലീഷ് വരുന്ന ഹെവി ഡോസ് പച്ച മരുന്നാ.
അപ്പോൾ എന്നോട് ഞാൻ ഇങ്ങനെ പറഞ്ഞ്, എന്നോട് പറഞ്ഞ് ഞാൻ ഇങ്ങനെ പ്രായമുള്ള ആൾക്കാരുടെ അടുക്കലായാലും പോയിരിക്കുവാണെങ്കിലും നമ്മൾ ആ പണ്ട് നമ്മൾ ആൾക്കാരുടെ അടുത്ത് പോയി ചുമലക്കാരുടെ അടുക്കെ പോയിരിക്കുന്ന ആ ഒരു രീതിക്ക് തന്നെ ഇപ്പോഴും നമ്മളെക്കാളും മുതിർന്ന ആനക്കാരുണ്ട്. അതിൽ പുള്ളി പറയുന്ന കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ ഒരുമിച്ച് ആന എഴുന്നള്ളിച്ച് നിൽക്കുക, അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ ഇന്ന രീതിയാണ്, അല്ലെങ്കിൽ ആനയെ നോക്കിക്കോണം, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ പറയുമ്പോൾ നമ്മളത് പുറന്തള്ളിക്കളയത്തില്ല, നമ്മളത് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഞാനാടാ, അല്ലെങ്കിൽ ഞാൻ ഇതിനെ മറിച്ചിടും, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഇങ്ങനെ നമ്മൾ പറയത്തില്ല.
അതെ
നമ്മൾ ചെയ്യുന്ന തൊഴിൽ മറ്റൊരാൾ കണ്ട് ഇഷ്ടപ്പെടണം. നമ്മൾ തൊഴിൽ ചെയ്യുന്നത് മറ്റൊരാൾ കണ്ടിട്ട് വേണം ഇഷ്ടപ്പെടാൻ.
അതെ.
അല്ലാതെ നമ്മൾ വലിയ ആളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആദ്യമേ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അങ്ങനെ പുള്ളിയുടെ ചെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് പുള്ളിയുടെ ചെന്നൊരു കാര്യം പറയാനും അല്ലെങ്കിൽ പുള്ളി അത് കേൾക്കാനും ആ മരുന്ന് പറഞ്ഞു തരണമെങ്കിലും പുള്ളിയുടെ നമ്മൾ അതേപോലെ പറഞ്ഞാൽ മാത്രമേ നിന്നാൽ മാത്രമേ നമുക്കത്.
അല്ലെങ്കിൽ അത് പുള്ളിയുടെ അതുകൊണ്ട് നിന്നാൽ മാത്രമേ പുള്ളിയത്.
അപ്പോൾ ഞാനിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞ് രാമചേട്ടാ എനിക്കിങ്ങനെ മരുന്ന് ഇങ്ങനെ എനിക്കിങ്ങനെ ഡിസംബർ നമുക്കിങ്ങനെ വളർത്തിയെടുക്കണം, നല്ല രീതിക്കാവും, നല്ല രീതിക്ക് കൊണ്ടുവന്നാൽ നല്ല രീതിയിൽ മുതലാ എന്നുള്ള രീതിക്ക് തന്നെ നമ്മൾ നിന്ന്. അങ്ങനെ ഞാൻ കഷ്ടപ്പെട്ടുള്ളതുകൊണ്ടാണ് ഇന്നിപ്പോൾ
നല്ല രീതി.
തൃശ്ശൂർ നാട്ടിലിപ്പോൾ ഒരു നല്ലൊരു ആന അതിനെ ആക്കിയെടുത്ത ഞാൻ അതിനകത്ത് ഇപ്പം എന്നെ ഞാൻ അതിനെ കൊണ്ടു നടന്നതിൽ ഇപ്പം കൊണ്ടു നടന്നിട്ട് ഞാനതിനെ കൊണ്ടു നടന്ന സമയത്ത് കണ്ടു നടന്ന ആൾക്കാർക്ക് എൻ്റെ കൂടെ വന്നവർക്കും അറിയാം എന്തുമാത്രം അതിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്, എന്തുമാത്രം ആയി അത് ഇങ്ങനെ ആകാൻ. ഇന്നീ പറയുന്ന വട്ടം തിരിച്ചിലെ കാര്യങ്ങളൊന്നും ഇല്ല, ഓടിപ്പോക്ക് ഇല്ല. രാവിലെ തറയുന്ന മുട്ടയാല അഴിച്ചു വിടുമ്പോൾ പോവും, വാരയിലെങ്ങനെ അഴിച്ചു വിടുമ്പോൾ നേരെ വട്ടം തിരിഞ്ഞ് പോവും. ഇതെല്ലാം മാറ്റമായി കാര്യങ്ങൾ നടത്തി കൊണ്ടുവന്നു.
ഉം. ആ ഒരു സമയത്ത് എന്തെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളൂ?
എങ്ങനെ
അത് ഈ വട്ടം ആന ഓടിപ്പോക്ക്, തിടമ്പ് വെച്ചിട്ട് കാവ് കയറി പോയ അനുഭവങ്ങൾ അത് എവിടെ വെച്ചൊക്കെയായിരുന്നു ആ അനുഭവം?
എൻ്റേതുണ്ടായിട്ടുണ്ട്, എൻ്റേത് പല പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. ഉണ്ടായിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ ഇതേപോലെ അന്ന് ഈ ആനയെ പാടത്തിനെടുത്തിരിക്കുന്ന നിതിനാ, പെരുവല്ലൂരുള്ള നിതിനാ.
ആ.
ഇപ്പം 5 വർഷമായിട്ട് ഞാൻ മാറുന്നിടം വരെ നിതിനായിരുന്നു. നിതിന അപ്പം നിതിനോട് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, നിതിനെ നമുക്കൊരു വണ്ടി സ്വന്തമായിട്ട് വേണം, നമ്മൾ പൂരപ്പറമ്പിൽ കൊണ്ടിട്ട് ഇറക്കിയിട്ടിട്ട് പോകരുത്. നമ്മൾ ആന ഒന്നാമത്തെ കാര്യം വട്ടത്തിൽ ആൾക്കാർ കൂടുന്നതിന് മുന്നേ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളുണ്ടാകുന്നതിന് മുന്നേ ആനയെ പിടിച്ചാൽ കിട്ടുമെന്നുണ്ടെങ്കിൽ ആനയെ പിടിച്ച് വണ്ടിയെ കയറ്റി ഇവിടുന്ന് പോകണം.
ഉം.
നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുതലിനൊരിതാണ് എന്ന് വെച്ചാൽ അവനാണേലും ഞങ്ങൾക്കാണേലും ഇതിന് നല്ല രീതിയിൽ വരുന്നൊരു ആനയാണ്. ഇതിനെ നമുക്ക് ആ വളർച്ച തന്നെ നുള്ളി കളയല്ലെന്നുള്ള രീതിയിൽ നമ്മൾ അതേപോലെ അതിനെ ഇതാക്കി കൊണ്ടുവരാൻ പോകുന്നത്. അങ്ങനെ ഇവനോട് ഞാൻ പറഞ്ഞ വണ്ടി വേണമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇവനും ദൃക്സാക്ഷിയാണ്. ഇവനപ്പം അന്ന് തൊട്ട് പറയുകയും ചെയ്ത് വണ്ടി എന്തായാലും ഉറപ്പായിട്ടും ഒരു വണ്ടി ഇനിട്ടേക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ കൈലാസനാഥ് രാജേഷേട്ടൻ എന്ന് പറയും, കൈപ്പറമ്പുള്ള കൈലാസനാഥ്, ഇപ്പം ശിവകുമാർ ആനയ്ക്കൊക്കെ ഓടുന്ന വണ്ടിയില്ലേ, അന്ന് അവരിറങ്ങിയ സമയത്ത് അന്ന് കൊച്ചി ദേവസ്വം ബോർഡിലുള്ള ആന ഓടും, നമ്മുടെ ആന ഓടും. അങ്ങനെ രാജേഷേട്ടൻ്റെ വണ്ടി കൊണ്ടുവന്ന് ആ വണ്ടിയെ കൊണ്ട് ഇറക്കിയതിന് അന്നാ ഇതേപോലെ കോലമായിട്ട് ആന കാവിനകത്തോട്ട് പോയി.
ആന പോകുന്നത്. ഉം.
അപ്പോൾ തന്നെ വണ്ടി തിരിച്ചിട്ട് മതിലേ കൂടെ കോലം ഇറക്കി കൊടുത്ത് കൂടെ നിൽക്കുന്നതിനെ മതിലേ കൂടെ തന്നെ തിരുമേനി ഇറങ്ങാണ്ട് നമുക്ക് ആന മേളിൽ കയറാൻ പറ്റുമോ?
ഉം. അതെ, പറ്റത്തില്ല.
ഇത് തിരുമേനി ഒരു സൈഡിൽ കൂടെ കോലം മതിലിൻ്റെ അടുപ്പത്തെ അടുപ്പിച്ച് ഒരു വിധത്തിൽ മതിലിനകത്തുനിന്ന് കോലം എറിഞ്ഞു കൊടുക്കുക എന്ന് പറയാം. അങ്ങനെ കൊടുത്ത് ചാടി എൻ്റെ കൂടെ നിന്ന ജിനീഷ് അന്ന് ജോക്കർ എന്ന് പറയും, സിനീഷ്, അവൻ ചാടി ആടെ മേളിൽ കയറി. അവിടെ ആന അടിച്ചപ്പോൾ തന്നെ വണ്ടിയെ കയറ്റി പോന്നു. അതുപോലെ തന്നെ കൊടുങ്ങല്ലൂർ അമ്പലത്തിന് തൊട്ടിപ്പുറത്തൊരു ഹൈവേയുടെ ഇപ്പുറത്ത് തൊട്ട് സൈഡിൽ കോലം കയറ്റി കറങ്ങി കഴിഞ്ഞിട്ട് വന്ന് കോലം ഇറക്കാൻ നേരത്തെ ആന ഹൈവേയുടെ പോയി. അവിടുന്ന് ഒരു വിധത്തിൽ പിന്നെ പിടിച്ച് വലിച്ച് കൊണ്ടുവന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ പിടിച്ച് വലിച്ചാൽ പോലും ആന കിട്ടത്തില്ല.
കിട്ടത്തില്ല.
ഉടക്കെന്ന് പറഞ്ഞാൽ നമ്മൾ തോട്ടിക്ക് ഉടക്കുവാണെങ്കിൽ തോട്ടി ആന ചില സമയത്ത് തോട്ടി ആന നമ്മൾ ഉടക്കെടുത്തു ആന മേടിച്ചിട്ട് ആന നമ്മളെ മുന്നിൽ തന്നെ ഓടിക്കുവാന, നമ്മളെ മുന്നിൽ തന്നെ ഓടിക്കുവാൻ.
ആ.
തല്ലാനാണ് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ നാറുകയുള്ളൂ. ഞാൻ ഇത്ര വരെ അടിച്ചിട്ട് ഏറ്റവും കൂടുതൽ എന്നെ മേടിച്ചിട്ടുള്ളതും ഏറ്റവും കൂടുതൽ എനിക്ക് ഇതായിട്ട് തോന്നിയിട്ടുള്ളത് സമാധാനപരമായിട്ട് കൊണ്ടു നടക്കാൻ പറ്റാത്തൊരു ആന ജയറാമിനെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഓരോ കൊല്ലം ഓരോ കൊല്ലം ഓരോ കൊല്ലം കൂടുന്നവർ കൂടുന്നവർ മാറി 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 വന്ന് ഒരു മൂന്നാമത്തെ വർഷമൊക്കെ ആയി കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശമൊക്കെ ഒന്ന് സെറ്റായി.
മാറി മാറി വന്നു.
പിന്നെ നാലാമത്തെ വർഷമായി കഴിഞ്ഞപ്പോഴത്തേനും അതിനേക്കാളും ഒന്നുകൂടി ഇതായി. പിന്നെ ആന നമ്മളോട് വിശ്വാസം കാര്യങ്ങൾ പിന്നെ എന്ന് പറഞ്ഞാൽ ആന പോകാണ്ടായി കയ്യിൽ നിന്ന്. ഇപ്പോൾ ഇവിടുന്നാണ് ഒരെണ്ണം കൊടുത്ത് നമ്മുടെ ചിലപ്പോൾ അങ്ങോട്ട് പോവുകയാണെങ്കിൽ അവിടെ ചെന്ന് അവിടെ നിൽക്കും. പിന്നെ നമ്മളവിടെ ചെന്നാണ്ട് കയറി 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 പോകാനെന്ന് പറഞ്ഞാൽ പോവുള്ളൂ.
പോരുള്ളൂ.
അങ്ങനെയൊക്കെ ഇതായി. ഒത്തിരി കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഒരു തരത്തിലൊരു കെട്ടിപ്പഴക്കോ കാര്യങ്ങളോ മറ്റുള്ള രീതി ചിട്ടവട്ടങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു.
ചെന്ന സമയത്ത് ഈ ഒരു കാര്യങ്ങളൊന്നുമില്ലാത്തൊരു ആനയായിരുന്നു.
ആയിരുന്നു ഒരു ചിട്ടവട്ട കാര്യങ്ങളൊന്നുമില്ല.
ഒരു ചിട്ടവട്ടമില്ല.
വരുന്നവർ തട്ടും, അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ നടത്തും. അവരെ കൊണ്ട് പറ്റുകയാണെങ്കിൽ അവർ പോവും, ആർക്കും വേണ്ട എന്ന് പറഞ്ഞ് നിന്നായിരുന്നു.
അടുത്ത ആൾ വരും.
ഇന്നിപ്പോൾ അതല്ല, ഇന്നിപ്പോൾ ഒരാൾ കൊതിക്കുന്നുണ്ട് ആനക്കാരൻ.
എന്നാ
പക്ഷേ കൊതിക്കുന്നവരാണെന്ന് പറഞ്ഞാലും പല ആനക്കാരും അഴിച്ചു മാറ്റി കെട്ടി. നമ്മളവരെ കുറ്റം പറയുന്നതല്ല, അതിന് അതിൻ്റെ ഒരു രീതിയുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു കൈവെള്ളയിലായെന്ന് പറയാം, അതേപോലെ ആയത് എൻ്റെ അതിലാന. എന്ന് വെച്ചാൽ അതിൻ്റെ A to Z കാര്യങ്ങൾ എനിക്കറിയാം. എന്നൊക്കെ കാണിക്കും, ഏതൊക്കെ രീതി കൂടെ പോകും, എങ്ങനെയൊക്കെ ആയിരിക്കും, ഒരു പൂരം എങ്ങനെ എടുക്കുക, പൂരം എങ്ങനെയൊക്കെ, ഇതൊക്കെ നമുക്ക് എല്ലായിട്ടും അറിയാം.
ചേട്ടൻ്റെ അറിവിൽ ആനയുടെ സ്വഭാവങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഒരു പൂരത്തിൽ ഇപ്പം ഈ ഒരു അവസ്ഥയിൽ, അല്ലെങ്കിൽ ചേട്ടൻ ചെന്ന സമയത്ത് ആ ഒരു അതിൻ്റെ ആ ഒരു ചില ട്രിക്കുകളെന്നൊക്കെ പറയാം, ആനക്കാരുടെ ചില പൊടിക്കൈകളെന്നൊക്കെ പറയാം, ആ ഒരു രീതിയിൽ ആനയുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ആ ആന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന നമ്മൾ ചില സമയത്ത് ആന അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആനയുടെ ഒരു കോളുള്ള ഒരു ആന രണ്ടോ മൂത്രമൊക്കെ ഒഴിച്ച് കഴിഞ്ഞാണ്ടല്ലോ, ആ മൂത്രം രണ്ടോ കടന്നിങ്ങോട്ട് പോരണമെങ്കിൽ നമ്മൾ അതേപോലെ കിടന്ന് പയറ്റണം. ഇങ്ങനെ എരണത്തെ മൂത്രത്തെ ഇങ്ങനെ തൊട്ട് നോക്കി നിൽക്കും, രണ്ടാന റിവേഴ്സ് വെക്കും. ആനയ്ക്ക് ഭയങ്കര അറപ്പ് പോലെ, ഇത് ആദ്യമായിട്ട് കാണുന്ന പോലെ. പിന്നെ ഒരുത്തനാണെങ്കിൽ കവറുമായിട്ട് പൂരപ്പറമ്പിൽ നിന്നാൽ മതി, അവിടെ നിൽക്കും. ഇവർ തിന്നാൻ കൊടുത്ത് തിന്നാൻ കൊടുത്ത് ആന തെറ്റുമ്പോൾ എടുക്കുമ്പോൾ തിന്നാൻ കൊടുത്ത് തിന്നാൻ കൊടുത്ത് തിന്നാൻ കൊടുത്ത് ഒരു കവറും കൊണ്ടൊരുത്തൻ നടക്കാൻ പറ്റത്തില്ല. മൊത്തത്തിൽ വിഷയമായിരുന്നു. മൊത്തം വിഷയം എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തിലും ആന നമുക്ക് ഒരു കാര്യത്തിലും പിടിക്കാൻ പറ്റാത്ത രീതിയിലുള്ള രീതിയായിരുന്നു എനിക്ക്. നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യത്തിനോ നമ്മുടെ ഇഷ്ടത്തിനോ നമുക്ക് വിശ്വാസത്തോടെ കൊണ്ടു നടക്കാൻ പറ്റത്തില്ല. കൊണ്ടു നടക്കുമ്പോൾ ഇതാ കളി. നമ്മൾ ഇന്ന് ഇന്ന് അഴിച്ച് മാറ്റി കെട്ടണമെന്നല്ല, ഇന്ന് ഇത് കഴുകണമെന്ന് വിചാരിച്ച് ഞാൻ നമ്മളെ വട്ടം തെറ്റിക്കും.
തെറ്റിക്കും നമ്മുടെ പ്ലാനിങ് മൊത്തം തെറ്റി.
പുലർച്ചെയൊക്കെ 2 മണിക്കൊക്കെ ഇരുത്തി കഴുകാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പം 6 മണി 7 മണിയാകും ചിലപ്പോൾ ആന ഇരിക്കണമെങ്കിൽ. അത് വരെ ആനയിട്ട് നമ്മളായിട്ട് കഷായം കുടിപ്പിക്കും. എല്ലാ കാര്യങ്ങളും കൊണ്ടും നല്ല ഇതായിരുന്നു ആന. വഴക്കെന്നും പറയാം, എന്താ പറയുക,
ഈ വഴക്കുണ്ടാക്കുമ്പോഴൊന്നും ആനക്കാരെ വേണ്ട,
ആനക്കാരെന്ന് നമ്മൾ ചട്ടക്കാരനാണ് ചെയ്യത്തില്ല ആന.
കൂടെ നിൽക്കുന്നവർ
കൂടെ നിൽക്കുന്നവരെ നോക്കണം. നമ്മൾ ചട്ടക്കാരനോടുള്ളതില്ലായിരുന്നു, കൂടെ നിൽക്കുന്ന ചട്ടക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ പ്രായത്തിൽ എനിക്ക് 19 വയസ്സിൽ ആന കിട്ടുന്നത്. 19 വയസ്സിൽ എനിക്ക് ആ ആന എനിക്ക് കിട്ടുന്നത്. അങ്ങനത്തെ ആ പ്രായത്തിൽ കൊണ്ടു നടക്കുന്നത് തെറ്റും ശരിയെല്ലാം നമ്മൾ തന്നെ പഠിപ്പിക്കുന്നത്. ഇപ്പോൾ ആനകൾ ചെയ്യും, കൊച്ചാനകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചെയ്യാൻ പോകുന്നതിന് മുന്നേ നമ്മളത് മാറ്റി വേറൊരു പോയിന്റിലേക്ക് കൊണ്ടുവരണം.
കൊണ്ടുവരണം.
അങ്ങനെ കൊണ്ടുവന്നാൽ മാത്രമേ ചെയ്യത്തില്ല. ഇപ്പം ചെയ്യത്തില്ലെന്ന് നമ്മളൊരിക്കലും പറയത്തില്ല, ചെയ്യും. ചെയ്യാതിരിക്കാൻ പരമാവധി നമ്മൾ നോക്കേണ്ട നമ്മുടെ ഇതാണ്. നമ്മളത് കറക്റ്റായിട്ട് അത് പോവുകയാണെങ്കിൽ നമ്മളൊക്കെ ചെയ്യത്തില്ല.
ആന പിടിക്കുക.
അത് നമ്മൾ അത്ര പിടിച്ചുകൊണ്ട് നടക്കണം. ഇപ്പം ആന നമ്മളെ പൂരപ്പറമ്പിൽ ആന നമ്മളായിട്ട് വേഷം കെട്ട് കാണിക്കും, നമ്മളൊക്കെ ആന പോകുമെന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ നമ്മളത് പിടിച്ച് ആന നിർത്തി കഴിയുമ്പോൾ 10 പ്രാവശ്യം നിർത്തി കഴിയുമ്പോഴത്തേന് ആനയ്ക്ക് ആ തെറ്റിദ്ധാരണ വന്നു. നമ്മൾ വിട്ടിട്ട് നമ്മൾ ആനയെ അരച്ചരച്ചരച്ച് നിൽക്കുമ്പോഴത്തേനുമാണ് ആനകൾ കൂടുതലും തരുന്നത്. ഏതൊരു ആനയും തരുന്നത് അത് തന്നെ. ഇപ്പം നമ്മൾ 3 പേരുണ്ടെങ്കിൽ 3 പേര് ഒരേപോലെ രീതിക്ക് കൈകാര്യം ചെയ്തെങ്കിൽ ഒരാന ഒരു കാര്യം ചെയ്യത്തില്ല. 3 പേര് ഒരേ മനസ്സോടെ നിൽക്കുവാണെങ്കിൽ ഓരോ അപകടങ്ങളും ഉണ്ടാകത്തില്ല. ഈ 3 പേര് നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ആദ്യത്തെ ഒരാഴ്ച ചിലപ്പോൾ കൂടെ നിൽക്കുന്നവനൊരു ഇത് കാണും. രണ്ടാമത്തെ ആഴ്ച തൊട്ട് അവന് ചിലപ്പോൾ കൈകാര്യം ചെയ്യില്ല, അല്ല അവനെ എന്തെങ്കിലും കാണിക്കുന്നതിൽ എന്തെങ്കിലും ഇഷ്ടക്കേടോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളോ അതിൻ്റെ ചുമതലക്കാരനോ അല്ലെങ്കിൽ അതിൻ്റെ കൂടെ നിൽക്കുന്നവനോ എന്തെങ്കിലും എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അവനായിട്ടുള്ള ഒരു ഈർച്ചക്കേട് വരുമ്പം അവൻ ആ പണിയുടെ രീതിക്ക് അവൻ കുറച്ച് കൊണ്ടുവരുന്നത് അവനത് കണ്ട് നിൽക്കും. ഓ അവനങ്ങനെ ഉണ്ടായിക്കോട്ടെ, ഞാൻ ഇവിടെ നിൽക്കാം, ഞാൻ അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ.
അതെ.
ഇങ്ങനെയൊക്കെയുള്ള പെരുമാറ്റങ്ങൾ വരുമ്പോഴത്തേനും ആന അപ്പോൾ നോക്കുമ്പോഴത്തേനും പല രീതിയിൽ കൂടെ നോക്കുമ്പോഴത്തേനും ആ നീ ഒറ്റയ്ക്കേ ഉള്ളല്ലേ, നിൻ്റെ കൂടെ ഉള്ളവരൊക്കെ ഓരോ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഒഴിവാകുകയാണല്ലോ എന്നാ എന്ന് നമ്മൾ ആനകൾ നമ്മളെ ഒറ്റപ്പെടുത്തും. ഒറ്റപ്പെടുത്തി ആരും ആരും ശ്രദ്ധിക്കാനും ഇല്ല എടുക്കാനും ഇല്ലാത്ത സമയത്താണ് നമുക്ക് ഈ കൂടുതൽ അപകടങ്ങളുണ്ടാകുന്നത്. മെയിനായിട്ട് ആനകളിൽ നിന്ന് ഏറ്റവും കൂടുതൽ അപകടങ്ങളുണ്ടാകുന്നത് നമ്മുടെ കൂടെ നിൽക്കുന്നവരുടെ നിന്നുണ്ടാകുന്നത് മിസ്റ്റേക്കുകളുണ്ടാകാം, നമ്മുടെ നിന്നുണ്ടാകുന്നതുണ്ടാകും. ഇത് നമ്മുടെ കൂടെ അന്ന് നിൽക്കുന്ന പറഞ്ഞാൽ വേറെ ആനക്കാരല്ല നിൽക്കുന്നത്, എൻ്റെ അനിയനും ഇവരൊക്കെ നിൽക്കുന്നത്. നമ്മളെന്ത് കാര്യം പറഞ്ഞാലും ഇവന്മാർ റെഡിയാണ്. അതാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ വിജയം.
അതെ.
നമ്മൾ നല്ലൊരു ആനക്കാരനെ കൊണ്ട് നിർത്തുന്നെങ്കിൽ അവൻ 2 ദിവസം കഴിയുമ്പോൾ തന്നെ പറയും, ഓ ഇതന്നെ ആന, ഇത് ശരിയാകത്തില്ല, അല്ലെ നിൻ്റെ ഒപ്പത്തിന് എനിക്ക് പണിയെടുക്കാൻ പറ്റത്തില്ല, അല്ല അവൻ എന്തെങ്കിലും പണിയെടുക്കുന്നതിന് ഞാൻ അവനോട് തെറ്റ് പറഞ്ഞു. അത് നമ്മുടെ അപ്പുറത്തെ ആ ദേഷ്യത്തിലും ആന കിടന്ന് കാണിക്കുന്നതിലും നമ്മൾ പറയാൻ കൊള്ളാത്തത് പറയും. അത് അപ്പുറത്തെ ഇതാ, അതൊരിക്കലും അത് മനസ്സിലെടുത്ത് പണിയിലത് കാണിക്കരുത്. പണി കാണിക്കുന്ന പറഞ്ഞാൽ ഇതാ അവരുടെ മനസ്സിലൊരു വ്യത്യാസം വരിക. അവരിങ്ങനെ പറയാം, ആ ഞാൻ അവർ മനസ്സിൽ തന്നെ പറയാം, ഓ ഞാനിത് കുറച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ, അവനാണെങ്കിൽ തൊഴുന്നതിനും പിടിക്കുന്നില്ല ചീത്ത വിളിയാണ്. ഇത് കേട്ടിട്ട് പോയി നിൽക്കണം. ഇത്രയും തെറിയും ചീത്തയും കേട്ടിട്ട് പോയി അപ്പുറത്ത് പോയി നിന്നിട്ട് ആന എന്തെങ്കിലും കാണിക്കുന്നതനുസരിച്ച് അതിൻ്റെ ഒന്നാമൻ്റെ സിഗ്നൽ കിട്ടുമ്പോൾ ഇപ്പുറത്ത് നിന്ന് നല്ല കിണ്ണ ആനക്കിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ ഓക്കെ.
ഒരു കുഴപ്പമില്ല.
അവനെപ്പുറത്തുനിന്ന് നിൽക്കുമ്പോൾ തന്നെ അവൻ്റെ അടുത്തോട്ട് ആന പോയി എങ്ങോട്ട് ആന പോകുന്നത്, ഇങ്ങോട്ട് കയറുന്നില്ല എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് ബലമായിട്ട് ഇങ്ങോട്ട് പിടിച്ച് കയറ്റുന്നതാണ് ആനക്കാരൻ. അതായത് നമ്മൾ തൊഴുത് വിഴുന്ന് ആന പുറകിലോട്ട് പോകുമ്പോൾ ആന മുന്നോട്ട് 2 സ്റ്റെപ്പ് പോകുമ്പോൾ തന്നെ നമ്മൾ അതിനേക്കാളും സ്റ്റെപ്പ് ഇട്ട് നിന്നാൽ ഏതൊരു ആന ഈ ആനകൾ കൊടുക്കുന്നതിൻ്റെ മെയിൻ കാര്യം അത്.
അതെ.
അല്ലെങ്കിൽ പിന്നെ ആനയുടെ സമയ സന്ദർഭങ്ങൾ നീര് കോൾ ടൈമൊക്കെ നമ്മൾ നോക്കണം. ഇപ്പം എന്ന് പറഞ്ഞാൽ ഈ 19 വയസ്സുള്ള ആനയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോട ടൈമായി വരുന്നതാണ്. ഇതിൻ്റെ ഒലിവ് മൂക്കൊന്ന് കുറയുന്നു, ഇത് ഓരോ ദിവസം ഓരോന്ന് കാണിക്കുന്നു. ഇത് നമ്മുടെ കൂടെ നിൽക്കുന്നതിൻ്റെ അടുക്കൽ ഓരോ ഇത് കാണിക്കുമ്പോഴും നമ്മൾ കൂടെ നിൽക്കുന്ന ചുമതലക്കാരനാണ് ഇപ്പോൾ തെറ്റ് കണ്ട് കൂടെ നിൽക്കുന്നവനോട് പറയും, എടാ ആനയൊക്കെ കയറി ചെല്ലുമ്പോൾ നോക്കണം, അല്ലെങ്കിൽ ഞാൻ ഇല്ലാത്ത സമയത്ത് ആന കയറി കയറ്റല്ല, അല്ലെങ്കിൽ നീ കയറി ചെന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും കാണിക്കുമ്പോൾ അത് നമ്മളോടൊന്ന് പറയണം. അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഇതിപ്പം ചട്ടക്കാരനോട് ചിലപ്പോൾ ആന ചാടിച്ചിരിക്കുവാണെങ്കിൽ ചാടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ആന അഴിച്ചു വിട്ട് പരിപാടിയും കഴിഞ്ഞ് തിരിച്ചു കൊണ്ട് കെട്ടി കഴിയുമ്പോഴായിരിക്കും പറയുന്നത്, ആ ആന എന്നെ ഒന്ന് ചാടിച്ചായിരുന്നേ.
എല്ലാം കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം പറയും.
ആ അപ്പോൾ ഇവരോടൊക്കെ എന്നാ പറയണ്ടേ? അത് ദൈവഗുരുത്തം കൊണ്ടായിരിക്കും ചിലപ്പോൾ ആ പരിപാടി കഴിഞ്ഞ് തിരിച്ചു കൊണ്ടിരുന്നത്.
ആ.
ഇപ്പം നമ്മളിപ്പോൾ ഏതൊരു ആന അഴിച്ചെന്ന് പറഞ്ഞാലും നമ്മൾ വലിയ വലിയ ആനക്കാരെ നമ്മൾ കൂടെ കൊണ്ട് നിർത്തുമ്പോൾ അവർക്ക് അതിൻ്റെതായിട്ടുള്ള ഇത് വരും. ചിലപ്പോൾ നമ്മൾ ഈ ആനയുടെ സ്വഭാവത്തിൻ്റെ ഇത് ഇതിനെ ഒത്തിരി നമ്മൾ ഇന്ന് കെട്ടി നാളെ പ്രസവിക്കണം എന്ന് പറഞ്ഞാൽ നടക്കത്തില്ല. അപ്പോൾ നമ്മളാണെങ്കിൽ നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മൾ ആ ആനയെ നമുക്കൊരു മുതലിനെ തന്നു, നമ്മളതിൻ്റെ സ്വഭാവ രീതി ഇങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്നവനും ആ രീതിക്ക് തന്നെ നിൽക്കണം.
അതെ.
അല്ലാണ്ട് അവനാണെങ്കിൽ ഇതിന് മുന്നേ ഞാനിപ്പോൾ വൈക്കം ചന്ദ്രശേഖരനാന കയറി, അപ്പോൾ വലിയ വഴക്കുള്ള ആനയാന്ന് പറഞ്ഞിട്ട് എനിക്കിപ്പോൾ ആ പണി വേറെ ആനടുത്ത് എടുക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
അപ്പോൾ എൻ്റെ കൂടെ നിന്നപ്പോൾ എൻ്റെ കൂടെ വൈക്കം ചന്ദ്രശേഖരനക്ക് അന്ന് നിന്ന ആനക്കാരൻ ഈ വരടി ആനയ്ക്ക് വന്ന് നിന്നിട്ട് അവൻ പറയും, ഓ ആ വൈക്കവാനയുടെ അത്ര ഒന്നുമില്ലല്ലോ ഇത് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഏതൊരു ആനയെ ആനയായിട്ട് തന്നെ കാണണം, ആന ആന തന്നെ.
അതെ.
അപ്പോൾ നമ്മളങ്ങനെ രീതിക്ക് കൊണ്ടു നടക്കുക കൊടുക്കുകയും ചെയ്ത കാരണം കൊണ്ട് ആനയ്ക്ക് കൂടെ നിൽക്കുന്നവരോട് ആനയ്ക്ക് വാശി കുറഞ്ഞു, ആനയ്ക്ക് ചെയ്യലില്ല പിടിക്കുക, ആനയ്ക്ക് വട്ടം തിരിച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ ചെയ്യുക പിടിക്കുമോ നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളതനുസരിച്ച് 19 വയസ്സിൽ ഇപ്പം ഒലിക്കുന്ന ടൈം വരെ മോട ടൈമാണ്. ആ സമയത്തെന്ന് പറഞ്ഞാൽ യൗവന സമയമാണ്. ആ സമയത്ത് പറഞ്ഞാൽ നമ്മൾ ഈ വല്യാനെ കൊണ്ട് നടക്കുന്ന പോലല്ലേ കൊച്ചാനെ കൊണ്ട് നടക്കുന്നത്. കൊച്ചാനെ കൊണ്ട് നടക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ വല്യാനെ കൊണ്ട് നടക്കുന്നതിനേക്കാളും ക്ഷമ വേണം.
അതെ.
തൊടുന്നതിനും പിടിക്കുന്നതിനും തട്ടാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ വീല് പഞ്ചറാവും. നമ്മളാ മുതലിന് കേടില്ലാത്ത രീതിയിൽ കൊണ്ടു നടന്ന ഞാൻ 5.5 വർഷം കൊണ്ടു നടന്ന അതിനെ ഞാൻ കൊണ്ടു നടക്കുന്ന സമയത്ത് കൊണ്ടു നടന്നിട്ടുണ്ടെങ്കിൽ സമയത്ത് കണ്ട ആൾക്കാർക്കും ആ ആനയെപ്പറ്റി അറിയാവുന്നവരും പറയുന്നത് തന്നെ അന്ന് അത്ര എൻ്റെ അതുപോലെ മേടിച്ചിട്ടുണ്ട്. ആന അതുപോലെ മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ആ മുതലിന് നടക്കാൻ മരത്തിനൊരു കംപ്ലൈൻ്റ് ഇല്ല. നടക്കാൻ മരത്തിനൊരു കംപ്ലൈൻറ്റ് നമ്മളാക്കിയിട്ടില്ല. അതിനെ ഭംഗിയായിട്ട് നമ്മളെ തന്ന പോലെ തന്നെ അതിനെ വൃത്തിയായിട്ട് 5.5 വർഷം നിന്നു. 5.5 വർഷം നിന്ന് ഈ 3 വർഷം കഴിഞ്ഞ് നാലാമത്തെ വർഷം തുടങ്ങിയപ്പോൾ തൊട്ട് വളരെയധികം ഗംഭീരമായി. ഗംഭീരമെന്ന് പറഞ്ഞാൽ ഏത് പൂരപ്പുറമെ കയറി നിന്ന് നമ്മൾ മത്സരിക്കാനാണെങ്കിലും നിലവ് നിൽക്കാനാണെങ്കിൽ മത്സരിച്ച് വരെ ചക്കുമശ്ശേരിയിലും മത്സരിക്കാൻ കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്കവിടെ കയറി നിന്നിട്ട് നമ്മളോട് പിറ്റേ ദിവസം 3 കോലം അവിടെ എഴുന്നള്ളിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കോലം നമുക്ക് തന്നിട്ടുണ്ട്.
തന്നിട്ടുണ്ട്.
ആ ആനയെ നമ്മൾ വൃത്തിയായിട്ട് കൊണ്ടുപോയി നടത്തുകയും അതിൻ്റെ കാര്യങ്ങൾ നടത്തുകയും എല്ലാ കാര്യവും. അതുപോലെ തൃശ്ശൂർ പൂരത്തിനൊക്കെ ഇവർ കൊണ്ടുപോയിട്ട് ഓടിപ്പോകാൻ അല്ലാണ്ട് ഇന്ന് അവരെ എടുത്തിട്ടില്ല. തൃശ്ശൂർ പൂരം അത് കഴിഞ്ഞിട്ട് നേരെ ഇരിഞ്ഞാലക്കുട. ഞാൻ എപ്പോൾ കെട്ടുന്ന അപ്പോഴാണ് എനിക്ക് ഒലിവ്. എന്നോട് എൻ്റെ കൂടെ വന്നവർ തന്നെ ചോദിക്കും, ഇന്നലെ കണ്ട ആനയല്ലല്ലോ ഇവിടെ ഇത് എന്ന് പറയും. ചിലപ്പം കെട്ടിയാൽ 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഒലിക്കുന്നത്, നമ്മൾ അതേപോലെ കൊണ്ട് കെട്ടുന്നത്.
ഒഴിയും.
ഇന്നിപ്പോൾ അതൊക്കെ ഒത്തിരി മാറി. ഒത്തിരി മാറി എന്ന് പറഞ്ഞാൽ ഇപ്പം അവർ, അപ്പോൾ നമുക്ക് അവരെ കുറ്റം പറഞ്ഞില്ല. അവർ നമ്മളെൻ്റെ കൂടെ തന്നെ ഈ ആനയെ പല പ്രാവശ്യം എഴുന്നള്ളിച്ചപ്പോഴും ഇതിനെ കയറിയ ആനക്കാരൊക്കെ കാണിച്ചിരുന്നത് നമ്മളിപ്പോൾ 5 വർഷം കൊണ്ട് നമ്മളിപ്പം മുണ്ടഴിച്ചിട്ടുണ്ടോ നമ്മൾ പറയത്തില്ല. ഞാൻ ഇവന്മാരോട് തന്നെ പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ ഇടയ്ക്കിടന്ന് കാണിക്കുന്നത് ചോദിച്ചിട്ടുണ്ട്. തോട്ടിയും പടി ആന ഇവിടെ തോട്ടിയും പടി വിലക്ക് വെച്ച് ഇവിടെ നടത്തിയേക്കുന്ന ആന തോട്ടിയും പടി എടുക്കുമ്പോഴത്തേനും ആന അപ്പുറത്ത് ഓടിപ്പോവും. പല പ്രാവശ്യം. അപ്പോൾ ഈ ആൾക്കാരിങ്ങനെ ചെതറുവോ പുറകെ നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ ബാലാനോടെ തന്നെ പരിപാടി എടുത്തപ്പോൾ തന്നെ ഞാൻ ഇമാരോട് ഞാൻ പറഞ്ഞു, അതെന്നെ നിങ്ങൾ കാണിക്കുന്നത്, നമ്മളിതിനെ കൊണ്ടു നടന്നിട്ടുള്ളത് തന്നെ. ഇന്ന് നീയൊക്കെ ഇവിടെ, എനിക്ക് ഇമാരോടൊക്കെ ചോദിക്കാനുള്ള വോയിസ് എനിക്കുണ്ട്. ഇന്നൊക്കെ നീ ഇവിടെ ഇരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നീയൊക്കെ ഈ കാര്യങ്ങൾ നടത്തുന്നുണ്ട്. ഞാൻ കൊണ്ടുനടന്ന സമയം അങ്ങനല്ല ഈ ആനയുടെ. അന്ന് നീയൊക്കെ മുട്ട ഇടുമെന്ന് പറഞ്ഞു. അന്ന് ഒരു പൂരം തലക്കെട്ട് കെട്ടി തിരിച്ചുകൊണ്ട് തലക്കെട്ട് അടിക്കുമ്പോഴത്തേനും ഉണ്ടല്ലോ പഴയ അമ്മ കുടിച്ച മുലപ്പാലും വരും, അതുപോലെ തന്നെ മഞ്ഞ പതയും വരും.
അതേപോലെ വരത്തുമായിരുന്നു ആന. ഇന്നിപ്പോൾ കൊണ്ടു നടക്കുന്നതിൽ നമ്മളിമാരോട് പറഞ്ഞിട്ടുണ്ട് പല പ്രാവശ്യവും, നമ്മളാ കൊണ്ടു നടന്ന ഒരു ഇതുപോലും ഇല്ലിപ്പം. ആ പേരാക്കിയതും ഈ വരടിയൻ ജയറാമെന്ന് പറഞ്ഞൊരു ആന ഇല്ലായിരുന്നു.
പകുതി മുക്കാൽ.
ഇതിനെ പേരാക്കിയത് വരടി ജയറാമെന്ന് പറഞ്ഞൊരു ആന ഉള്ളതും ആ ആനയെ പൂരപ്പറമ്പിൽ കയറ്റി കാണിച്ചതും ഞാൻ തന്നെ. അത് നമുക്ക് എവിടെയും പറയാം, എന്നെ അറിയുന്നവർ ഇപ്പോൾ ഈ വീഡിയോ കേൾക്കുന്നവരാണ് തന്നെ പറയുന്നത് അത് അങ്ങനെ തന്നെ ഉള്ളതെന്ന് പറയും. ആരാണേലും ഇപ്പോൾ കൊണ്ടു നടക്കുന്ന ആനക്കാരോട് വരെ പറയും, അവൻ കൊണ്ടു നടന്നത്ര എന്തായാലും വരത്തില്ലെന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആനയുടെ കാര്യങ്ങളെല്ലാ കാര്യങ്ങളും എൻ്റെ കയ്യിലൊന്നും റിവേഴ്സ് പോക്കും ആന ആവശ്യമില്ലാതെ ഇപ്പോൾ ഈ നിൽക്കുന്ന ആന വരെയാണല്ലോ നമ്മളാണെങ്കിൽ ആന വേഷം എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ അതിനേക്കാൾ അപ്പുറത്തെ വേഷം കണ്ടിറക്കും. മര്യാദയ്ക്ക് നിന്നോളാൻ പറഞ്ഞാൽ മര്യാദയ്ക്ക് നിന്നോണം, അല്ലെങ്കിൽ അതിനുള്ള പണി നമുക്കറിയാം എന്നാ ചെയ്യണമെന്ന്. നമ്മളതനുസരിച്ച് നമ്മൾ കൊണ്ടു നടക്കുന്ന മുതലിനെ എപ്പോഴും വൃത്തിയായിട്ടും ആ മുതലാളി ആഗ്രഹിക്കുന്നതിനേക്കാളും കൂടുതൽ.